തീരില്ല. ആ ആഗ്രഹം തീരാത്തത് വിഷമത്തിന്റെ പ്രശ്നമാണ്. ഉള്ളിലേക്ക് ഇതിനെ പറയാ ഫില്ലിംഗ് the void എന്ന് പറയും. ഒരു വോയിഡ് എപ്പോഴും ഫിൽ ചെയ്യും. ഒരു എന്താ പറയുക, നമ്മൾ ഈ കയ്യടി ഇങ്ങനെ എക്സ്റ്റേണൽ വാലിഡേഷൻ, പുറത്തുനിന്ന് കിട്ടുന്ന സാധനം, അതിന് സ്നേഹം ആഗ്രഹിക്കുന്നു. അത് എത്ര കിട്ടിയാലും മതിയല്ല. കാരണം ഉള്ള എംറ്റിയാ, അത് രണ്ടാകും പോലെ ഇങ്ങനെ ഒരു കുഴിയാ, ആ കുഴിയിലേക്ക് എടുക്കും, അതങ്ങ് പോവും അടുത്ത്. മനസ്സിലാണ്? കാരണം അതിന്റെ അടിഭാഗം സ്ട്രോങ് അല്ല, അതിലേക്ക് എത്ര വീണിട്ടും കാര്യമില്ല, അതങ്ങ് മുങ്ങിപ്പോവും. അതിന്റെ അടിയിൽ വലിയ ദ്വാരമാണ്. മനസ്സിലാവുണ്ടോ? അത് കൊക്കയിലേക്ക് വീഴുന്ന പോലെ അതങ്ങ് കാണൂല, അതങ്ങ് പോവും, അതിലൂടെ അടിയിലൂടെ പോവും. എത്ര ഇട്ടിട്ടും കലന്ന് അറിയൂല. ഓക്കെ, നമ്മൾ സ്നേഹം കൊടുത്ത് നമ്മുടെ ഉള്ളിലെ സ്നേഹം നിറച്ച് ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് ആ ദ്വാരൊക്കെ അടച്ച് ക്ലിയറാക്കി അതിലേക്ക് വീണ്ടും നമ്മൾ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് നിറഞ്ഞു നിൽക്കും. അത് നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അതിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് കൊടുക്കും. വേറെ നമുക്ക് ആരുടെയും കയ്യടി വേണ്ട. ആർക്കാ വേണ്ടത്? നിങ്ങൾ ഉഷാറാണല്ലോ, നിങ്ങൾ അടിപൊളിയാണല്ലോ, നിങ്ങൾ സുന്ദരിയാണല്ലോ, നിങ്ങൾ സുന്ദരനാണല്ലോ, നിങ്ങൾ ഉഷാറാണല്ലോ, നിങ്ങൾ കൊള്ളാലോ. അങ്ങോട്ട് സ്നേഹം കൊടുക്കാൻ ധനവാനായി സമ്പന്നനായി മാറും. അപ്പോഴല്ലേ മഹാനാവുന്നത്, അപ്പോഴല്ലേ ശരിക്കും ശരിയിലേക്ക് പോകുന്നത്. നമ്മളെ വിഷമിപ്പിച്ചവരൊക്കെ ഭയങ്കര സങ്കടമുള്ള വിഷമമുള്ള ഇതേപോലെ സ്നേഹം ഒരുപാട് ക്രേവ് ചെയ്യുന്ന ആൾക്കാരല്ലേ അവർ. അത്രയും അവരങ്ങനെ നമ്മളെ ഉപദ്രവിച്ചത് എന്തുകൊണ്ടാണ്? അവർ മുകളിൽ ശക്തരാകാൻ ശ്രമിച്ചത് എന്തുകൊണ്ടാണ്? അവർക്ക് ശക്തിയില്ലാത്തതുകൊണ്ടല്ലേ? അവർ അഹങ്കാരികളാകാൻ ശ്രമിച്ചത് എന്തുകൊണ്ടാണ്? അവർ നമ്മളെ അടിച്ചമർത്താൻ ശ്രമിച്ചത് എന്തുകൊണ്ടാണ്? അവർ താഴെ ആയതുകൊണ്ട് അവർക്ക് മുകളിൽ പോകും, മറ്റുള്ളവർ പോകുന്നുള്ള പേടി കൊണ്ടല്ലേ? അല്ലേ? പാവങ്ങളല്ലേ? വിഷമത്തിലല്ലേ? സങ്കടത്തിലല്ലേ? നമ്മൾ അവരെ പോലെ ആയിരുന്നില്ലേ? അവരോട് കമ്പാഷനോട് കൂടി സ്നേഹത്തോടു കൂടിയിട്ട് പെരുമാറുന്ന, ഫൊർഗീവ് ചെയ്ത് ഉള്ളിലുള്ള സ്നേഹം നിറച്ച സ്നേഹത്തിൽ നിന്ന് അവരേക്ക് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ അങ്ങ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അങ്ങ് കൊടുക്കും. നിങ്ങളടുത്ത് കുറച്ച് I am sorry, ഇനി I am sorry, മാപ്പ് വയ്ക്കണോ? I am sorry, I am sorry, I am sorry, please forgive me. ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അറിവില്ലായിരുന്ന സമയത്ത്, ഞാൻ വേദനയിലായിരുന്ന സമയത്ത് ഞാൻ നിങ്ങളൊക്കെ ഒരുപാട് വിഷമിച്ചു. I am sorry. നിങ്ങൾക്കറിയില്ല, നിങ്ങളെ ഞാൻ തിരിച്ചറിഞ്ഞു, നിങ്ങൾ ഇത്രയും വിഷമത്തിലാണ് ഞാൻ തിരിച്ചറിഞ്ഞില്ല. I am sorry, please forgive me, thank you, I love you, I love you. ഇപ്പോഴും ഇവിടെ എൻ്റെ സ്നേഹം ഞാൻ സെൻഡ് ചെയ്യുമ്പോൾ അത് സ്വീകരിക്കാനല്ലേ ആ സ്നേഹത്തിന് ലവ് you. ഈ ഒരു കൈൻഡ് ഓഫ് ഓപ്പറേഷൻ അല്ലേ നമുക്ക് വേണ്ടത്? അതല്ലേ നമുക്ക് വേണ്ടത്? അതല്ലേ സമ്പന്നം, അതല്ലേ സ്ട്രെങ്ത്. ഇതിലൊന്ന് ഓപ്പറേറ്റ് ചെയ്താൽ നോക്കിക്കോ, നിങ്ങൾക്ക് വേണ്ട കറക്റ്റ് ആൾക്കാർ നിങ്ങളുടെ ബിസിനസ് പാർട്ട്നേഴ്സായിട്ട് വരും, കറക്റ്റ് അവസരങ്ങൾ നിങ്ങളുടെ ഇതിലേക്ക് വരും. ഇവിടെ ശ്രദ്ധിക്കും. ഓക്കെ, കറക്റ്റ് അവസരങ്ങൾ വരും, കറക്റ്റ് പാർട്ട്നേഴ്സ് വരും, കറക്റ്റ് സപ്പോർട്ടേഴ്സ് വരും. വരുന്നതെല്ലാം കറക്റ്റാവും, കറക്റ്റ് അല്ലാത്തതെല്ലാം നിങ്ങൾക്കുള്ളതല്ല.
നിങ്ങൾക്ക് കിട്ടാത്തതൊന്നും നിങ്ങൾക്കുള്ളതല്ല. നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകേണ്ടതെല്ലാം പോകേണ്ടതാണ്. ആ പോകുന്നത് നല്ലതിനാണ്. സാറിന് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാം പോകേണ്ടതായിരുന്നു.
യെസ്.
ഒന്നും സംഭവിച്ചിട്ടില്ല, എല്ലാം നമ്മളെ പാതയിലേക്ക് നയിക്കേണ്ടതായിരുന്നു. എല്ലാം ബ്ലെസ്സിങ്സ് ആണ്.
ഇപ്പോൾ നമ്മളൊരു സ്റ്റാഫ് പോയിനെങ്കിൽ ഞാൻ കാണാനില്ല, അതിനെക്കാട്ടി നല്ലൊരാൾ വരുന്നുണ്ട് എന്നുള്ള മനസ്സിലിങ്ങനെ.
That's it. അവന്റെ സമയം, അവൻ വന്നതൊരു കാരണമുണ്ട്. നമ്മളുടെ ലൈഫിലേക്ക് എല്ലാവരും വരുന്നതിനൊരു കാരണമുണ്ട്. ഒരു സമയത്ത് ഒരാൾ വരും, അയാൾ വന്നിട്ട് കുറച്ച് ഗിഫ്റ്റ് തന്നിട്ട് അയാൾ പോകും.
ആ,
അതിനെ നമ്മൾ വിഷമായിട്ട് കരുതുന്നു. ആ ഗിഫ്റ്റ് ചിലത് പാഠങ്ങളാണ്, ചിലത് കുറച്ച് കയ്പുണ്ടാവും.
അതെ അതെ
ആ കയ്പുള്ളതാവുമ്പോൾ നമുക്കൊരു ബോധം വരും. അത് അത്രയും കയ്പ് തന്നത് എന്തിനാ? ഒന്നുകൂടി ചിന്തിക്കാനാണ്. കുറച്ച് വേദന തരും. അവർ നമ്മളെ ചിന്തിപ്പിക്കുകയാണ്, അവർ വന്നിട്ട് നമ്മളത് പഠിപ്പിക്കുകയാണ്. ആ പാഠം പഠിച്ചില്ലെങ്കിൽ കാലാകാല വേദന ഇങ്ങനെ ഉള്ളിലുണ്ടാവും. പാഠം പഠിച്ചാൽ ആ വേദന പോകും.
പണി തന്നു പോകും. ചിലർ പണി തന്നു പോകും.
ആ പണി തന്നു, ആ പണി തന്നു പോകുന്നത് എന്താ വെച്ചാൽ ആ പണി തരുന്നത് നമുക്ക് ആവശ്യമുള്ള പാഠമാണ് അല്ലേ?
അതെ. ഉം.
നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ? നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സാധനം ശ്രദ്ധിക്കാത്തത് കൊണ്ട്, നമുക്കറിയാത്തൊരു കാര്യം നമ്മളിങ്ങനെ ഈസി ആയിട്ട് വിട്ടൊരു സാധനം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരാളങ്ങോട്ട് പറഞ്ഞു വെച്ചു, നീ ശ്രദ്ധിക്കൂലേ?
അതെ.
നീയായിട്ട് ശ്രദ്ധിക്കൂലേ? ഞാൻ ശ്രദ്ധിപ്പിച്ചു തരാം. ആര്? പ്രകൃതിയിൽ നമ്മൾ ഒരാളെ വിട്ടുതരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ശ്രദ്ധിക്കും. അപ്പൊ നമ്മൾ അഹങ്കാരിയായിട്ട് നടന്ന ഒരാളുടെ അഹങ്കാരം പോകും. ശരിയാണ്. നമ്മളിങ്ങനെ ഭയങ്കര അഹങ്കാരിയായിട്ട് നടന്നു, ഞാൻ അതാണ്, ഞാൻ ഇതാണ്, എനിക്ക് ഞാൻ ശ്രദ്ധിക്കാതെ, എന്റെ ശ്രദ്ധിക്കാതെ ഞാൻ നടന്നാലും എൻ്റെ ബിസിനസ്സൊക്കെ നടക്കും. ആഹാ, നന്ന് കാണില്ലോ. ശരിയല്ലേ? നമ്മുടെ പോരായ്മകളാണ്, നമ്മളുടെ മിസ്റ്റേക്സ്. നമ്മൾ എവിടെ വീക്കാവുന്നു അവിടെ നമ്മൾ എവിടെ അശ്രദ്ധനാവുന്നു, എവിടെ നമ്മൾ സൂക്ഷ്മത ഒഴിവാക്കുന്നുവോ, വിട്ടുകളയുന്നുവോ, എവിടെ നമ്മൾ സ്നേഹത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി അതിനെ അപ്രോച്ച് ചെയ്യുന്നു. ആ സ്നേഹം കുറയുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. ആ സ്നേഹം എവിടെ കുറക്കുന്നു അവിടെ പ്രശ്നമാണ്. ബിസിനസ്സിൽ എപ്പോഴാണ് പ്രശ്നം വരുന്നത്? ആ സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് പ്രശ്നം, സെയിൽസ് ഡിപ്പാർട്ട്മെന്റിനോട് സ്നേഹം കുറയും. സെയിൽസ് എന്ന് പറയുന്ന പ്രോസസ്സിനോട് നിങ്ങൾക്ക് സ്നേഹം കുറയും, അവിടെ പ്രശ്നമാണ്. പാർട്ണർഷിപ്പിൽ സ്നേഹം കുറയുമ്പോൾ പ്രശ്നമാണ്. നമ്മുടെ സ്നേഹം കുറഞ്ഞു. നമ്മുടെ എന്താ സ്നേഹം? സ്നേഹം എന്ന് പറയുന്നത് ഫോക്കസ് ആണ്, അറ്റൻഷൻ ആണ്.
സ്നേഹം കുറയുമ്പോ ദേഷ്യമായിട്ട് മാറൂല ഒരു.
ദേഷ്യം എന്നുള്ളതിനെക്കാട്ടിലും എന്താ വെച്ചാൽ സ്നേഹം കുറയുമ്പോൾ അപ്പൊ പിന്നെ ആർക്കും സ്നേഹം ഉണ്ടാവില്ല. സ്നേഹം നമ്മൾ അങ്ങോട്ട് കൊടുക്കലാണ്, അതിങ്ങനെ ഇങ്ങോട്ട് കിട്ടിക്കൊണ്ട് അല്ലേ?
ജോലിക്ക് സ്നേഹം കൊടുത്തു നോക്ക്. ജോലിയിൽ ഓരോ ഡിപ്പാർട്ട്മെന്റിൽ എവിടെ പ്രശ്നമുള്ളത് അവിടെ നിങ്ങൾ സ്നേഹം കുറവല്ലേ, നിങ്ങൾ അറ്റൻഷൻ കുറവല്ലേ? എന്താണ് സ്നേഹം? അറ്റൻഷനാണ്. അറ്റൻഷൻ എന്ന് പറയുന്നത് ടൈം. നിങ്ങളുടെ ടൈം നിങ്ങൾ എവിടെ ചെലവഴിക്കുന്നു, നിങ്ങളുടെ അറ്റൻഷൻ എവിടെ ചെലവഴിക്കുന്നു? ഭർത്താവിൽ നല്ലോണം അറ്റൻഷൻ കൊടുത്തു, ഓവറായിട്ട് അറ്റൻഷൻ കൊടുക്കില്ല, സ്നേഹത്തോടെ അവരെ കംഫർട്ടബിൾ ആക്കിക്കൊണ്ട് അവരാഗ്രഹിക്കുന്ന രൂപത്തിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയല്ല, അവരാഗ്രഹിക്കുന്ന പോലെ കൊടുക്കണം. ചില ആൾക്കാർ പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളെ എങ്ങനെ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ സ്നേഹിക്കണം. നോ, റോങ് ആണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയാണ്, അത് നമ്മുടെ രീതിയാണ്. അവരവരെ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന രീതിയാണ്. അവരുടെ ഒരു വിഷമമുണ്ട്, അവരുടെ ട്രോമയുണ്ട്. ആ ട്രോമ മനസ്സിലാക്കി, അവരുടെ പെയിന് മനസ്സിലാക്കിയാണ് അവരെ സ്നേഹിക്കുന്നത്. അപ്പോഴേ അവർക്ക് അവരാഗ്രഹിക്കുന്നത് പോലുള്ളൊരു സ്നേഹം കിട്ടിയെന്ന് അവർക്ക് തോന്നുകയും സ്നേഹിക്കപ്പെട്ടു എന്ന് അവർക്ക് തോന്നുകയും സേഫ്റ്റി അവർക്ക് ഫീൽ ചെയ്യും. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവർക്ക് സേഫ്റ്റി കൊടുക്കണം. എന്താ സ്നേഹം? സേഫ്റ്റി കൊടുക്കണം. അവരെ ജഡ്ജ് ചെയ്യാതിരിക്കുക, അവരെ അക്സെപ്റ്റ് ചെയ്യുക. അവർക്ക് വിഷമത്തിലാണ്, അവർ വിഷമത്തിലായതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യുന്നത് തിരിച്ചറിയുക. വേറെ ഒന്നുമല്ല. ആ ഒരു കമ്പാഷൻ, ഓക്കെ, അതിലൂടെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ അതിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അവരുടെ ഹൃദയം ടച്ച് ചെയ്യാൻ പറ്റും, അവരെ ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. അവരുടെ ലൈഫിലേക്ക് നമ്മളൊരു ദൈവമായിട്ട്, അവരുടെ ലൈഫിലേക്ക് ഒരു വലിയൊരു വല്ലാത്തൊരു മനുഷ്യനായിട്ട് നമ്മൾ കടന്നു ചെല്ലും. അവരുടെ ലൈഫാകെ മാറ്റിമറിച്ച് ഏറ്റവും സ്വാധീനം ചെലുത്തും. ഭർത്താവ് സ്നേഹം ആവശ്യമുള്ള ഒരുപാട് ട്രോമയുള്ള ഒരാളാണ്, മനുഷ്യനാണ്, പാവമാണ്, കരയാണ്, ഒറ്റയ്ക്കാണ്, സേഫ്റ്റി ഫീൽ ചെയ്യുന്നത്. കെട്ടിയൊന്ന് അണഞ്ഞു പിടിച്ചിട്ട് I'm sorry, നിങ്ങളെ ഞാൻ മനസ്സിലാക്കില്ല, I'm sorry, please thank you, love you. കെട്ടിപ്പിടിച്ചിട്ട് മാറോട് ചേർത്തിട്ട് പറഞ്ഞു നോക്കും. അതിൻ്റെ ഉള്ളിൽ, ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു 3 വയസ്സുകാരനുണ്ട്, 4 വയസ്സുകാരനുണ്ട്. വിഷമങ്ങൾ അനുഭവിച്ച് ട്രോമ അനുഭവിച്ചു. അതിനുള്ള ശക്തിയില്ലേ ഉള്ളിൽ? സ്വന്തം മക്കളുടെ ഉമ്മ മാത്രമല്ല, ഏതൊരാളുടെ ഒരു മാതൃത്വം നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഭർത്താവിന് ചില സമയങ്ങളിലൊക്കെ വേണ്ടത് ആ മാതൃത്വം. Be that mother. ഇങ്ങോട്ട് പിടിച്ച് ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് എന്റെ പൊന്നാണ്, എന്റെ മുത്താണ്, ശ്രദ്ധിക്കുന്നത്, വിഷമിക്കുന്നത് അല്ലേ? ആണുങ്ങളായി നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പലപ്പോഴും ആണ്. ഇതേപോലെ തന്നെയാണ് ഒരു പിതാവിന്റെ സംരക്ഷണം
ആണോ?
അല്ലേ?
ആ, അതെ.
അല്ലേ?
അല്ലേ?
അങ്ങനെയല്ല.
അങ്ങനെ ഒരു സ്നേഹമല്ലേ നമ്മളെ പാർട്ട്ണർ നമ്മൾ ആഗ്രഹിക്കുന്നത്?
അതെ.
ഒരു ഭാര്യ എന്നുള്ളതിനപ്പുറത്തേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ മാതൃത്വ സ്നേഹമാണ്. ആ സ്നേഹമാണ്. നിങ്ങൾക്ക് മാത്രം കഴിയുന്ന ചില കഴിവുകളുണ്ട്. നിങ്ങൾക്ക് മാത്രം കഴിയുന്ന ചില കഴിവുകളുണ്ട്. ഭയങ്കരമായ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള നർച്ചറിങ് സ്കില്ലുണ്ട്. അതൊരു സ്ത്രൈണതയുടെ ഭാഗമാണ്. അതൊരു നിങ്ങളുടെ ഫെമിനൈൻ എനർജിയാണ്. It's like very nurturing.
ശരിക്കും ഇവർക്കാണ് കൂടുതൽ കഴിവുകളില്ല.
അങ്ങനെ പറയണ്ട, നമുക്കുണ്ട്.
അല്ല, നമ്മളെക്കാട്ടിയും.
ഈ വിഷയത്തിൽ അങ്ങനെയുള്ള ചില നർച്ചറിങ് കാര്യങ്ങളിൽ കുറച്ചുകൂടി കൂടുതലാണ്. അത് ഫെമിനൈൻ എനർജി. നമ്മളിൽ രണ്ടാളിലും മാസ്കുലിൻ എനർജി ഉണ്ട്, ഫെമിനൈൻ എനർജി ഉണ്ട്. നിങ്ങളിലുമുണ്ട് മാസ്കുലിൻ എനർജി. അത് ഏറ്റവും കൂടുതൽ ഫെമിനൈൻ എനർജിയാണ് നിങ്ങളിൽ ഉണ്ടാവുക, മാതൃത്വം. അതുകൊണ്ടാണ് നിങ്ങൾ പ്രസവിച്ചത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയ കപ്പാസിറ്റി, എന്ത് തന്നാലും നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള കപ്പാസിറ്റി. ഒരു തുള്ളി ബീജം തന്നാൽ നിങ്ങളൊരു കുഞ്ഞാക്കി മാറ്റി ഒരു ജീവനാക്കി നൽകും. ഓക്കെ, ഇവർക്കത് കൊണ്ടു തരാനുള്ള സ്കില്ലാണ് ഉണ്ടാവുക പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾക്കെല്ലാം മൾട്ടിപ്ലൈ ചെയ്യാനുള്ള സ്കില്ലുണ്ട്. പുരുഷനൊരു ബിസിനസ് ഉണ്ടാവും, അത് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള സപ്പോർട്ടും സേഫ്റ്റി കരുതലും നിങ്ങൾക്ക് കൊടുത്താൽ അയാൾ കിടന്ന് ഫ്ലറിഷ് ചെയ്യും. നിങ്ങൾക്ക് ശരിക്കും വലിയ മൾട്ടിപ്ലൈ ചെയ്യാൻ ഭയങ്കര സ്കില്ലാണ്, നാച്ചുറലി ഉണ്ട്. അതേ സ്കില്ല് നമുക്കുണ്ട്. പക്ഷെ അത് അതിനെക്കാട്ടിലും നമുക്കുള്ളതെന്ന് വെച്ചാൽ hunting. Will go and hunt. പോയിട്ട് കൊണ്ടുവരും. അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന ആ സമ്പത്ത് മൾട്ടിപ്ലൈ ചെയ്യുന്ന ആരാണ്? വീട്ടിലെ സ്ത്രീയാണ്. She can flourish it, she can multiply it.